Welcome to Competitive Cracker. ഇപ്പോൾ 2025-ലെ അവസാനത്തെ സെറ്റ് എക്സാമിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നിരിക്കുന്ന സമയമാണ്. എല്ലാവരും അപ്ലൈ ചെയ്തോ? അപ്ലൈ ചെയ്യാത്തവരുണ്ടല്ലേ? അപ്പോൾ നമുക്ക് മെയ് അവസാനം, മെയ് 28 നിലവിൽ LBS തന്നിരിക്കുന്ന ഡേറ്റ്, അവസാന തീയതി. അപ്പം അതിന് മുമ്പായിട്ട് എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ എത്രയും വേഗത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുമോ അത്രയും വേഗത്തിൽ അപ്ലൈ ചെയ്യുക. ഇപ്പം നമുക്കറിയാം OBCക്കാരൊക്കെ ഉണ്ട്, അവർക്ക് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒക്കെ വേണം. അവർ മെയ് 28 ആകട്ടെ എന്ന് ഓർത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അവസാനം അവർക്ക് സർട്ടിഫിക്കറ്റോ അതിൻ്റെ OBCയുടെ ആനുകൂല്യങ്ങളോ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ലഭിക്കാൻ സാധ്യതയില്ല. അപ്പം എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാവോ അത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യണം. അവസാനത്തെ ടെക്നിക്കൽ ഇഷ്യൂസൊക്കെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പം ഇന്ന് ഞാൻ വന്നത് കുറേ അധികം ചോദ്യങ്ങൾ നമ്മുടെ സെറ്റ് എക്സാമിന് തയ്യാറെടുക്കുന്ന കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കെല്ലാം ചെറിയൊരു ഉത്തരവും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാനിന്ന് എത്തിയേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നേരിടുന്നത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, ഇപ്പം നിലവിൽ B.Ed പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അതായത് ഇപ്പം തേർഡ് സെമസ്റ്ററിലേക്ക് പോകുന്ന ജൂൺ 2-ാം തീയതി തൊട്ട് തേർഡ് സെമസ്റ്ററിലേക്ക് പ്രവേശിക്കുന്ന സ്കൂളിലേക്ക് ഇൻറ്റേൺഷിപ്പിന് പോകുന്ന കുട്ടികൾ, അവരുടെ ഏറ്റവും വലിയ ചോദ്യമാണ് സ്കൂൾ ഇൻറ്റേൺഷിപ്പിൻ്റെ സമയത്ത് സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുമോ, അത് ക്രാക്ക് ചെയ്യാൻ സാധിക്കുമോ? ഉത്തരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്താണ്, ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് അത് ക്രാക്ക് ചെയ്യാൻ സാധിക്കും എന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ നമുക്ക് സെറ്റ് എക്സാം ക്ലിയർ ചെയ്യാം, എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം, ഏതൊക്കെ ടോപ്പിക്കാണ് ഫോക്കസ് ഏരിയ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു ഫ്രീ വെബിനാറുമായിട്ട് ഈ വരുന്ന 10-ാം തീയതി ശനിയാഴ്ച രാത്രി 7 മണിക്ക് ഞാൻ എത്തുന്നുണ്ട്. അപ്പം അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം താഴെ കാണുന്ന ലിങ്കിൽ രജിസ്റ്റർ ചെയ്ത് ആ സെഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കിനി കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം സെറ്റ് എക്സാമിൻ്റെ പേഴ്സൻറ്റേജ് ഒന്ന് നമുക്ക് അനാലിസിസ് ചെയ്ത് നോക്കാം. നമുക്ക് ലാസ്റ്റ് നടന്ന 2023-ലെ 2 സെറ്റ്, 2024-ലെ 2 സെറ്റ്, 2025-ലെ ഒരൊറ്റ സെറ്റ്, ഈ 5 സെറ്റിലെയും പേഴ്സൻറ്റേജ് നമുക്കൊന്ന് അസസ് ചെയ്ത് നോക്കാം. ആ 2023 ജാനുവരിയിൽ മൊത്തം 1970 കുട്ടികളാണ് സെറ്റ് എക്സാം എഴുതിയത്. അതിൽ എത്ര പേര് പാസ്സായി? 308 പേര് പാസ്സായി. ഏകദേശം എത്രയാണ്? 6-ൽ 1 അല്ലേ? 6-ൽ 1-ൽ താഴെ, അതായത് 15% ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നടന്ന സെറ്റ് എക്സാമിൽ 1588 പേര് എക്സാമിന് അപ്പിയർ ചെയ്തു. അതിൽ 564 പേര്, അതായത് ഏകദേശം 3-ൽ 1-നടുത്തുള്ള സംഖ്യ പാസ്സായിട്ടുണ്ട്. അപ്പം അതിനുശേഷം 2024 ജാനുവരിയിൽ നോക്കുകയാണെങ്കിൽ 1731 പേരാണ് എക്സാമിന് അപ്പിയർ ചെയ്തത്. അതിൽ 530, അതായത് 30% ആൾക്കാരവിടെ പാസ്സായിട്ടുണ്ട്. ഇനി ജൂലൈ 24 ജൂലൈ നോക്കുകയാണെങ്കിൽ 1243-ൽ 79 പേരാണ് പാസ്സായത്. സമീപകാല സെറ്റിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ, അതായത് രണ്ടക്ക സംഖ്യയിലേക്ക് പാസ്സായവരുടെ എണ്ണവും ഒരക്ക സംഖ്യയിലേക്ക് ശതമാനവും കുറഞ്ഞ സമീപകാല ചരിത്രത്തിൽ ഒരു 10 വർഷത്തിനിടയിൽ ആദ്യത്തെ സംഭവം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന 2024 ജൂലൈയിലെ സെറ്റ് എക്സാമാണ്. അതിനുശേഷം നടക്കുന്ന സെറ്റ് 1889 പേര്, ഈ ഫെബ്രുവരി 2-ാം തീയതി നടന്ന സെറ്റ്, അതിൽ 571 പേര് പാസ്സാവുന്നു. 30% പെർസെൻറ്റേജ് കുതിക്കുന്നു. അതായത് 24% തൊട്ട് മുമ്പത്തെ സെറ്റ് എക്സാമിനെക്കാട്ടിലും 24% ഉയരുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സെറ്റിൻ്റെ ഫിസിക്സിൻ്റെ എക്സാമിന് 100-ൽ 60 പേരിലധികവും പരാജയപ്പെടുന്നു എന്നതാണ്. എന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നത്? കൃത്യമായ ഒരു പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ടാണ്. പ്ലാനിങ് ആണ് ഏതൊരു എക്സാമിൻ്റെയും വിജയം. ഏതൊരു എക്സാമിൻ്റെ എന്നല്ല, ഏതൊരു പ്രവൃത്തിയും കൃത്യമായ ആസൂത്രണത്തോടു കൂടി നടപ്പാക്കിയാൽ മാത്രമേ ഉള്ളൂ അതിൽ നമുക്ക് വിജയം കണ്ടെത്താൻ വേണ്ടി സാധിക്കത്തുള്ളൂ. പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, നമ്മളിതെല്ലാം പഠിച്ചവരാണ് അല്ലേ? ഇപ്പോൾ സെറ്റിൻ്റെ ഫിസിക്സിൻ്റെ ടോപ്പിക്ക് നമ്മൾ PGക്ക് 2 വർഷം പഠിച്ച് പാസ്സായവരാണ്. അതിൻ്റെ സൈക്കോളജി പാർട്ട് BEd പഠിച്ചതാണ്. പക്ഷെ നമുക്ക് എന്തുകൊണ്ട് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല? ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഇവിടെ വെച്ചേക്കുന്ന ക്രൈറ്റീരിയയാണ്. ഒന്ന് ക്യുമുലേറ്റീവ് മിനിമവും മറ്റേത് സെപ്പറേറ്റ് മിനിമവുമാണ്. ഇതിനെക്കുറിച്ചൊരു വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത ദിവസം വെബിനാറിൽ നമ്മൾ എത്തുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് എങ്ങനെ നമുക്കിത് ക്രാക്ക് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു. ഒന്നാമത്തത് പ്ലാനിങ് ആണ്. അപ്പോൾ നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ set physics ടീമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് കൃത്യമായ പ്ലാനിങ്ങോട് കൂടി ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു കോഴ്സിനെ മുമ്പോട്ട് കൊണ്ടുപോകുക എന്നത്. അങ്ങനെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ അവതരിപ്പിച്ചിരിക്കുന്നതാണ് ഒരു 90 days study plan. ഇനി നമുക്ക് ഏകദേശം നമ്മൾ ഓഗസ്റ്റ് ആദ്യം, ഈ വളരെ താമസിച്ചാണ് നോട്ടിഫിക്കേഷൻ വന്നത്, മെയ് അവസാനമാണ് നമ്മുടെ എൻഡിങ് ഡേറ്റ്. സ്വാഭാവികമായിട്ടും നമുക്കൊരു 2 മാസത്തിന് മേലെ പഠിക്കാൻ വേണ്ടി കിട്ടും. ഇതും കൂടെ കൂട്ടി നമുക്കൊരു 3 മാസം, നമ്മളങ്ങനെ ഒരു 90 ദിവസത്തെ കണക്ക് കൂട്ടലാണ് നമ്മളൊരു ടൈം ടേബിൾ, ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റഡി പ്ലാനിൽ കൃത്യമായിട്ട് ഓരോ മൊഡ്യൂളും ഇന്ന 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 മേഖലയെന്ന് പറഞ്ഞ് തരം തിരിച്ചുകൊണ്ട് നമ്മൾ ഫോക്കസ് ഏരിയ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ആ ഫോക്കസ് ഏരിയയുടെ ബേസിസിൽ നമുക്ക് എന്ത് ചെയ്യും, ഡെയിലി വർക്ക്ഷീറ്റും കാര്യങ്ങളും എല്ലാം കൊടുക്കും. അതുപോലെ തന്നെ എന്താണ് വീക്ക്ലി റിവിഷൻ ഉണ്ടാകും. അതുപോലെ എന്താണ് നമുക്ക് വീക്ക്ലി ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പം ആ ഒരു പ്ലാനിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പോകുന്നത്. പിന്നെ നമുക്ക് എന്താണ് വേണ്ടത്? പിന്നെ നമുക്ക് വേണ്ടത് ഒരു സൈക്കോളജിക്കൽ സപ്പോർട്ടാണ് അല്ലേ, ഒരു മെൻറ്ററുടെ സഹായം അല്ലേ. നമ്മൾ തളർന്നു പോകുമ്പോൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് പിടിച്ചിരുത്താൻ വേണ്ടി നമുക്കൊരു മെൻറ്ററുടെ സഹായം വേണം. അപ്പം ആ ഒരു മെൻറ്റർഷിപ്പ് എന്താണ്, കോമ്പറ്റേറ്റീവ് ക്രാക്കറിന് വ്യക്തമായൊരു മെൻറ്റർഷിപ്പ് സ്ട്രാറ്റജി കൂടിയുണ്ട്. അപ്പം ഈ പല പല കമ്പോണൻസ്, ഒരു സ്റ്റഡി പ്ലാൻ, ഒരു മെൻറ്റർഷിപ്പ് സപ്പോർട്ട്, എക്സാംസ്, അതുപോലെ മറ്റ് എന്താണ് റിവിഷൻ ടെസ്റ്റ് കാര്യങ്ങളെല്ലാം വരുമ്പോൾ എന്താണ് നമ്മൾ നേരത്തെ കണ്ട ആ 6 എന്നുള്ളത് 30 ആയതുപോലെ നിലവിൽ 30 എന്നുള്ളത് നമുക്കൊരു 40ഓ 45ഓ ഒക്കെ മാറ്റി ഉയർത്താൻ പറ്റും. അതിൽ നമ്മളും ഇൻക്ലൂഡഡ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു, BEd പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ നമ്മൾ BEd എല്ലാം കഴിഞ്ഞിട്ട് ഒരു എക്സാമും ഒരു എലിജിബിലിറ്റി ടെസ്റ്റും പാസ്സാകാതിരുന്ന എന്താ കാര്യം? നമുക്കൊരു സ്കൂളിൽ ജോലി ചെയ്യാൻ പറ്റത്തില്ല, വെറുതെ നമുക്ക് BEd ഉണ്ടെന്ന് പറയാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ BEd പാസ്സാകുന്നതിനോടൊപ്പം തന്നെ നമുക്ക് സെറ്റോ കേട്ടറ്റോ ഒക്കെ നമ്മൾ എലിജിബിലിറ്റി ടെസ്റ്റ് ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങുന്നതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഹയർ സെക്കൻഡറിയിലോ അതുപോലെ തന്നെ ഹൈസ്കൂളിലോ, ഇപ്പം നോക്കണം ഫിസിക്കൽ സയൻസിൻ്റെ ഒന്നും റാങ്ക് ലിസ്റ്റ് നിലവിലില്ല, HSST ജൂനിയറിൻ്റെ റാങ്ക് ലിസ്റ്റ് ഇല്ല. അപ്പം ആ വേക്കൻസികളിൽ, ആ ഡെയിലി വേജ് വേക്കൻസികളിൽ എന്താണ് നമുക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. 1300 രൂപയെടുത്താണ് ഹയർ സെക്കൻഡറിയിലെ ഡെയിലി വേജ് സാലറി എന്ന് പറയുന്നത്. ഹൈസ്കൂളിൽ അത് 1150 രൂപയാണ്. അത് നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് സെറ്റോ കേട്ടറ്റോ വേണം. അപ്പം എന്താണ് ഈ തവണത്തെ സെറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്ത് അതിൽ നിങ്ങൾ എലിജിബിലിറ്റി നേടണം. അതിന് നിങ്ങളെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ സഹായിക്കും. അതിന് കൃത്യമായൊരു മാസ്റ്റർ പ്ലാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു മാസ്റ്റർ പ്ലാൻ, എങ്ങനെ നിങ്ങൾക്ക് PYQ കൃത്യമായി ഉപയോഗപ്പെടുത്താം, എങ്ങനെ സിലബസ് ഫ്രാഗ്മെൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ എങ്ങനെ ഉപയോഗപ്പെടുത്തണം, എങ്ങനെ നമുക്ക് BEd സൈഡിൽ കൂടി ഈ ഒരു സെറ്റ് എക്സാം മുമ്പോട്ട് കൊണ്ടുപോകണം തുടങ്ങിയ നിരവധി ചോദ്യങ്ങളുടെ ഉത്തരവുമായിട്ട് ഈ വരുന്ന ശനിയാഴ്ച 10-ാം തീയതി വൈകിട്ട് 7 മണിക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കറിനൊപ്പം ഞാൻ എത്തുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് ആ വെബിനാറിൽ നിങ്ങൾ പങ്കെടുക്കുക. Thank you.